ഞാനിന്ന് പയർ തോരനുമായിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. നിങ്ങൾ കടാക്ഷിക്കാതെ ഒരു രക്ഷയില്ല. നമുക്കിനി പയർ തോരനിലേക്ക് പോകാം. പയർ നന്നായിട്ട് കഴുകുക. കഴുകിയതിന് ശേഷം പാത്രം അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് കടുകിട്ട് വറ്റൽമുളകിട്ട് പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ സവാളയും പച്ചമുളകും കൂടെ ഇടുക. അതിന് ഒന്ന് വഴറ്റി ചൂടായി ഒന്ന് ഇതായതിന് ശേഷം നമ്മൾ പയറും കൂടെ തട്ടി പിന്നെ കുറച്ച് ഇളക്കി പച്ചമുളകും ഇട്ട ഇട്ടല്ലോ, നേരത്തെ പച്ചമുളക് ഇട്ടല്ലോ, അതിൻ്റെ കൂടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. പച്ചമണം മാറുന്നത് വരെ ഇളക്കിയതിന് ശേഷം പച്ചമുളകും പച്ച ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കിയാൽ മതി. അപ്പോഴത്തേക്കും പച്ചമണം മാറും. അതിന് ശേഷം മൂടി വയ്ക്കുക. മൂടിയതിന് അതിന് ശേഷം ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുക്കണം. അതിന് ശേഷം മൂടി തുറന്ന് അതിൽ ജീരകവും വെളുത്തുള്ളിയും തേങ്ങയും കൂടെ ഒന്ന് ഒതുക്കിയതിന് ശേഷം ആ പയറിലിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വയ്ക്കുക. പിന്നെ മൂടി തുറന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പയർ തോരൻ റെഡി.